നമസ്കാരം. കേരളത്തിൽ നിന്നും അജ്മീറിലേക്ക് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. നമ്മൾ കേരളത്തിലുള്ളവരെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്, അതായത് അജ്മീറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരേ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരുസാഗർ എക്സ്പ്രസ് ആണ്. ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ നമുക്ക് ഡയറക്റ്റ് അജ്മീറിലേക്ക് പോകാൻ സാധിക്കൂ എന്നുള്ളതും ഒരു സത്യാവസ്ഥയാണ്. എന്നാൽ ഈ ഒരു ട്രെയിൻ അല്ലാതെ വേറെ ഏതെങ്കിലും വഴിയുണ്ടോ നമുക്ക് അജ്മീറിലേക്ക് കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം പോകാൻ? എന്നാൽ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കെല്ലാവരും എനിക്ക് തരുന്നത് പോലെ ഒരു ലൈക്ക് തന്ന് സഹായിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഓരോരുത്തരുടെ അടുത്തായി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ മരുസാഗർ എക്സ്പ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ ആ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് ഞായറാഴ്ചകളിലാണ്. അജ്മീറിലേക്ക് പോകാൻ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഓൾറെഡി ആ ഒരു ട്രെയിനെ പറ്റിയിട്ട്. ആ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും അങ്ങനെ എല്ലാം അടങ്ങിയ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു മരുസാഗർ എക്സ്പ്രസിനെ പറ്റിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കാണണം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ദേ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. അതായത് ഏത് ദിവസം ആയിക്കോട്ടെ, ഇപ്പോൾ തിങ്കൾ മുതൽ ഞായർ വരെ ഉണ്ടല്ലോ, അതിൽ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് യാത്ര പ്ലാൻ ചെയ്തുകൊണ്ട് അജ്മീറിലേക്ക് എങ്ങനെ കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം പോകാൻ സാധിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇതൊരു കണക്ഷൻ വഴിയാണ്. അതായത് ആദ്യം നമ്മൾ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി പിടിക്കണം, പിന്നെ ന്യൂഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോകണം. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോകാൻ എല്ലാ ദിവസവും ട്രെയിനുകളുണ്ട്. ന്യൂഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോകാനും എല്ലാ ദിവസവും ട്രെയിനുകളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും ന്യൂഡൽഹിയിലേക്ക് പോകുന്ന ട്രെയിനുകൾ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് കേരള എക്സ്പ്രസും പിന്നെ ഒന്നുള്ളത് നമ്മുടെ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസുമാണ്. ഈ രണ്ട് ട്രെയിനുകളും മൊത്തത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലകളും കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലുള്ള മിക്ക ജില്ലക്കാർക്കും ഈ ഒരു ട്രെയിൻ ന്യൂഡൽഹിയിലേക്ക് പോകാൻ ഈ രണ്ട് ട്രെയിനുകളിൽ ഏതെങ്കിലും ഒരു ട്രെയിൻ തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. ആ ഒരു ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്ലി ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലും അവതരിപ്പിച്ച് മനസ്സിലാക്കി തരുന്നതാണ്. ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ ട്രെയിനുകൾ എല്ലാ സ്റ്റേഷനുകളിലും നിർത്തുന്ന സമയവും എല്ലാം എല്ലാം നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് പരിചയപ്പെടുന്ന ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന ആദ്യത്തെ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തി അഞ്ച് കേരള എക്സ്പ്രസ് ആണ്. എല്ലാവർക്കും പരിചയസമ്പന്നമായ ഒരു ട്രെയിനാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും കോട്ടയം വഴി ഏകദേശം മൂവായിരത്തി മുപ്പത്തി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒന്നരയോടുകൂടി ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിൻ പന്ത്രണ്ടേ കാലിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ആരംഭിക്കുന്നത്, ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന മൊത്തവും സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നെടുക്കുന്ന ട്രെയിന് പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് പിന്നെ സ്റ്റോപ്പുള്ളത് വർക്കല ശിവഗിരിയാണ്. ഒന്ന് ഇരുപതിന് കൊല്ലം ജംഗ്ഷനിലും രണ്ട് മണിക്ക് കായംകുളം ജംഗ്ഷനും രണ്ട് അഞ്ചിന് മാവേലിക്കരയും രണ്ട് ഇരുപതിന് ചെങ്ങന്നൂരും രണ്ടരയ്ക്ക് തിരുവല്ലയും രണ്ട് നാൽപ്പതിന് ചങ്ങനാശ്ശേരിയും രണ്ട് അൻപത്തി അഞ്ചിന് കോട്ടയവും മൂന്നരയ്ക്ക് വൈക്കം റോഡും നാല് അഞ്ചിന് എറണാകുളം ടൗണും നാലരയ്ക്ക് ആലുവയും വൈകുന്നേരം അഞ്ചരയ്ക്ക് തൃശ്ശൂരും ആറ് മുക്കാലിന് ഒറ്റപ്പാലവും ഏഴേകാലിന് പാലക്കാട് ജംഗ്ഷനിലും, അതായത് രാത്രി ഏഴേകാലിന് പാലക്കാട് ജംഗ്ഷനിലേക്ക് കേരള എക്സ്പ്രസ് എത്തിച്ചേരുന്നതോടുകൂടി കേരളത്തിലുള്ള ഈ ഒരു ട്രെയിനിൻ്റെ എല്ലാ സ്റ്റേഷനുകളും തീർന്നിരിക്കുകയാണ്. പിന്നെ തമിഴ്നാട് തുടങ്ങുവാണ്. രാത്രി എട്ട് അൻപതിന് കോയമ്പത്തൂർ ജംഗ്ഷനും രാത്രി ഒൻപത് നാൽപ്പതിന് തിരുപ്പൂരും രാത്രി പത്തരയ്ക്ക് ഈറോഡ് ജംഗ്ഷനും പതിനൊന്നരയ്ക്ക് സേലം ജംഗ്ഷനിലും രാത്രി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി. രണ്ടാം ദിവസം അർദ്ധരാത്രി ഒന്നരയ്ക്ക് ജോലാർപേട്ട ജംഗ്ഷനിലും മൂന്ന് മണിക്ക് വെളുപ്പിനെ കട്ട്പാടി ജംഗ്ഷനിലും മൂന്നരയ്ക്ക് ചിറ്റൂരും നാല് നാൽപ്പത്തിയഞ്ചിന് തിരുപ്പതിയും അഞ്ചേ കാലിന് റെനിഗുണ്ട ജംഗ്ഷനും ആറ് അൻപതിന് ഗുഡൂർ ജംഗ്ഷനും ഏഴരയ്ക്ക് നെല്ലൂരും രാവിലെ പതിനൊന്ന് മണിക്ക് വിജയവാഡ ജംഗ്ഷനും ഉച്ചയ്ക്ക് ഒരു മണിക്ക് വാറങ്കലും മൂന്നേ കാലിന് രാമഗുണ്ടം എന്ന് പറയുന്ന സ്റ്റേഷനും വൈകുന്നേരം ആറ് പത്തിന് ബൽഹർഷ എന്ന് പറയുന്ന സ്റ്റേഷനിലും വൈകുന്നേരം ആറരയോടുകൂടി ചന്ദ്രപൂരും എട്ട് അഞ്ചിന് രാത്രി സേവാഗ്രാം ജംഗ്ഷനിലും രാത്രി ഒൻപത് പത്തിന് നാഗ്പൂർ ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം അന്ന് കഴിയുകയാണ്. പിന്നെ മൂന്നാം ദിവസം രാവിലെ, രാവിലെ എന്ന് പറയാൻ പറ്റില്ല, അർദ്ധരാത്രി രണ്ട് അഞ്ചിന് ഇറ്റാർസി ജംഗ്ഷനിലേക്കും വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷനിലും അഞ്ച് നാൽപ്പതിന് ബിന ജംഗ്ഷനിലും രാവിലെ ഏഴരയ്ക്ക് വി ജി എൽ ജാൻസി ജംഗ്ഷനിലും രാവിലെ എട്ട് നാൽപ്പതിന് ഗ്വാളിയോർ ജംഗ്ഷനിലും രാവിലെ പത്ത് മണിക്ക് ആഗ്രയിലും പത്ത് അൻപതിന് മധുര ജംഗ്ഷനിലും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഹരീദാബാദിലും, ഹരീദാബാദ് അല്ല ഫരീദാബാദ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും ഒന്നരയ്ക്ക് നമ്മുടെ ന്യൂഡൽഹിയിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഇത്രയും സ്റ്റേഷനുകൾ കവർ ചെയ്തിട്ടാണ് നമ്മുടെ ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ആയിട്ട് ന്യൂഡൽഹിയിൽ നിന്നും തിരിച്ച് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. തിരിച്ച് എല്ലാ ദിവസവും സർവീസ് നടത്തുമ്പോൾ ന്യൂഡൽഹിയിൽ നിന്ന് രാത്രി എട്ട് പത്തിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി ഒൻപത് അൻപതിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ന്യൂഡൽഹി വരെ നമ്മൾ എങ്ങനെയാണ് എത്തിച്ചേർന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതേപോലെ ഞാൻ നിങ്ങൾക്ക് അടുത്ത നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ ഉണ്ടല്ലോ ഹസ്രത്ത് നിസാമുദ്ദീൻ, അതും കൂടെ പറഞ്ഞു തരും. അതിനുശേഷം ന്യൂഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്ന ട്രെയിനുകളും ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും വിശദമായിട്ട്. അപ്പോൾ കേരള എക്സ്പ്രസ്സിന് ന്യൂഡൽഹി വരെ, തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ പറയുന്നത്, തിരുവനന്തപുരത്ത് നിന്നാണല്ലോ ട്രെയിൻ ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹി വരെ ജനറലിന് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. ഈ തേർഡ് എക്കണോമി എന്ന് പറയുന്നത് തന്നെ ഒരു എ സി കമ്പാർട്ട്മെൻറ്റാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എടുത്ത് പറയുകയാണ്. തേർഡ് എ സിയെക്കാട്ടി വില കുറവാണ് തേർഡ് എക്കണോമിക്ക് എങ്കിൽ പോലും നമുക്ക് കാഴ്ചകൾ കാണാനും യാത്രയ്ക്ക് കുറച്ചുകൂടെ സുഖകരമായിട്ടുള്ളൊരു നല്ല അനുഭവമായിരിക്കും തേർഡ് എക്കണോമിക്ക് നമുക്ക് തരാൻ സാധിക്കുന്നത് കേട്ടോ. അത് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ന്യൂഡൽഹി വരെയുള്ള ടിക്കറ്റ് ചാർജ് പറഞ്ഞത് അവിടെ നിന്നാണല്ലോ ആരംഭിക്കുന്നത്. അപ്പം അതിന് താഴോട്ട് വരുന്ന എന്തായാലും കൊല്ലം, കായംകുളം, കോട്ടയം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും ടിക്കറ്റ് റേറ്റ് അതിലും കുറവായിരിക്കും. അപ്പോൾ എല്ലാ ജില്ലകളിലെയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ നിങ്ങളത് എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. ബാക്കി അങ്ങോട്ട് വരുന്ന എല്ലാ താഴോട്ട്, തിരുവനന്തപുരത്തിൻ്റെ താഴോട്ട് വരുന്നതെല്ലാം വില കുറവായിരിക്കും. നൂറോ രൂപയോ ചിലപ്പോൾ ഇരുന്നൂറ് രൂപയോ അൻപത് രൂപയോ എഴുപത് രൂപയോ ഒക്കെ വെച്ചിട്ട് കുറവായിരിക്കും, കൂടാൻ സാധ്യതയില്ല. അതും കൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഡൽഹിയിലേക്ക് പോകാനുള്ള അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. അതാണ് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനേഴ് Mangala Lakshadweep super fast express. ഈ ഒരു ട്രെയിനും എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ട്രെയിനാണ്. ആരംഭിക്കുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തിയഞ്ചിന് എല്ലാ ദിവസവും എടുക്കുന്ന ട്രെയിൻ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത്തിയഞ്ചോട് കൂടി ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനെട്ട് ആയിട്ട് എല്ലാ ദിവസവും തിരിച്ചും സർവീസ് ഉണ്ട്. ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും വെളുപ്പിനെ അഞ്ച് മുപ്പത്തി അഞ്ചിനെടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ ഏഴരയോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ Mangala Lakshadweep super fast express Ernakulam ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്നു. എറണാകുളം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം സൗത്ത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അവിടുന്ന് പിന്നെ സ്റ്റോപ്പുള്ളത് ആലുവയിലാണ്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ട്രെയിൻ ആലുവയിലെത്തും. അത് കഴിഞ്ഞാൽ രണ്ടരയോടുകൂടി തൃശ്ശൂരും മൂന്ന് ഇരുപതോടുകൂടി ഷൊർണൂർ ജംഗ്ഷനിലും മൂന്ന് നാൽപ്പതിന് പട്ടാമ്പിയും നാല് മണിക്ക് കുറ്റിപ്പുറവും നാലരയ്ക്ക് തിരൂരും നാല് നാൽപ്പതിന് പരപ്പനങ്ങാടിയും അഞ്ച് മണിക്ക് ഫറോക്കും അഞ്ചേ കാലിന് കോഴിക്കോടും അഞ്ചരയ്ക്ക് കൊയിലാണ്ടിയും ആറ് മണിക്ക് വടകരയും ആറേ കാലിന് വൈകുന്നേരം തലശ്ശേരിയും ആറ് നാൽപ്പതിന് നമ്മുടെ കണ്ണൂരും രാത്രി ഏഴ് മണിക്ക് പഴയങ്ങാടിയും ഏഴ് ഇരുപതിന് പയ്യന്നൂരും ഏഴ് നാൽപ്പതിന് നീലേശ്വരവും ഏഴ് അൻപതിന് കാഞ്ഞങ്ങാടും രാത്രി എട്ട് മണിക്ക് കാസർഗോഡും നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതോടുകൂടി കേരളത്തിലുള്ള എല്ലാ സ്റ്റോപ്പുകളും ഈ ഒരു ട്രെയിൻ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കേട്ട ട്രെയിനും ഈ കേട്ട ട്രെയിനിലും കേരളം ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ആൾക്കാർക്ക് ഉപകാ ഉപകാരപ്രദം തന്നെയാണ് ഇല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം മരുസാഗർ എക്സ്പ്രസ് നല്ല ഡിമാൻഡുള്ളൊരു ട്രെയിനാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ ട്രെയിൻ. ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് പേടിക്കേണ്ട, നിങ്ങൾക്ക് കണക്ഷൻ വഴി സുഖമായിട്ട് അജ്മീറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.
ഈ രണ്ട് ട്രെയിനിലും ഡൽഹിയിൽ പിടിക്കുക, ഏതെങ്കിലും ഒരു ട്രെയിനിൽ കയറി ഡൽഹി പിടിക്കുക, അവിടുന്ന് നേരെ നമ്മുടെ അജ്മീറിലേക്ക് പോവുക. ടിക്കറ്റ് കിട്ടും, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈവൻ കുറച്ച് പോസ്റ്റാലും നിങ്ങൾക്ക് തത്കാലെങ്കിലും എടുത്ത ടിക്കറ്റ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. തത്കാലം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഈ പറയുന്ന ട്രെയിൻ ടിക്കറ്റിൻ്റെ ഒരു നൂറോ ഇരുന്നൂറോ രൂപ എക്സ്ട്രാ ആവും, അത്രയേ ഉള്ളൂ. ഇനി തത്കാലം എടുക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ചെയ്തു തരാം. അപ്പം ഇത്രയൊന്ന് മനസ്സിൽ വെച്ചിരിക്കും. ഇനി ഈ ഒരു ട്രെയിൻ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നതുകൊണ്ട് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ ജനറൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഡൽഹിയിലേക്ക് കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന, എല്ലാ ദിവസവും പോകാൻ സാധിക്കുന്ന ട്രെയിനുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ഈ രണ്ട് ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായും കൂടി ഒന്ന് അറിയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ യാത്ര ചെയ്തിട്ട് യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ ഓക്കെ, കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ നമ്മളിതേ ന്യൂഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് അജ്മീറിലേക്ക് പോകേണ്ടത്, ഇനി അതാണ് നമ്മുടെ അടുത്ത വിഷയം. നമ്മുടെ ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോകാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് നാല് ട്രെയിനുകളെയാണ് പരിചയപ്പെടുത്തി തരുന്നത്. അതിനകത്ത് വന്ദേ ഭാരത് വരുന്നുണ്ട്, ശതാബ്ദി ട്രെയിൻ വരുന്നുണ്ട്, ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് വരുന്നുണ്ട്, പിന്നെ ഒരു എക്സ്പ്രസ് ട്രെയിനും വരുന്നുണ്ട്. അങ്ങനെ നാല് ട്രെയിനുകൾ. വേറെയും ഒരുപാട് ട്രെയിനുകളുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഈ നാല് ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ആദ്യത്തെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് പതിനാറ് ആശ്രാം എക്സ്പ്രസ് എന്ന് പറയുന്നൊരു ട്രെയിനുണ്ട്. A S H R A M Ashram Express എന്നാണ് ആ ട്രെയിനിൻ്റെ പേര്. അത് ഡൽഹി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ സബർമതി ബി ജി വരെ പോകുന്നൊരു ട്രെയിനാണ്. ഈ ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് ഡൽഹിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. ശ്രദ്ധിക്കണം സമയം, ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ച്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് വരുന്ന സമയത്തിന് രണ്ട് ട്രെയിനാണെങ്കിലും എങ്ങനെ പോയാലും ഒന്നര രണ്ട് മണി, ആ ഉച്ചയ്ക്ക് രണ്ട് മണി അതിന് മുമ്പേ നമ്മൾ എത്തും ഡൽഹിയിൽ. അതിനുശേഷം ഈ ട്രെയിൻ ആരംഭിക്കുന്ന രണ്ട് അൻപത്തി അഞ്ചിനാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ രാത്രി ഒരു പത്ത് ഇരുപതോടുകൂടി നമ്മുടെ അജ്മീറിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് പതിനഞ്ചായിട്ട് സർവീസ് നടത്തുമ്പോൾ അർദ്ധരാത്രി രണ്ട് ഇരുപത്തി അഞ്ചിന് അജ്മീർ ജംഗ്ഷനിൽ നിന്നെടുക്കും. എന്നിട്ട് രാവിലെ പത്ത് മണിയോടുകൂടി ഡൽഹി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. നല്ലൊരു ട്രെയിനാണ് കേട്ടോ ഈ നൂറ്റി ഇരുപത്തി ഒൻപത് പതിനാറ് ആശ്രാം എക്സ്പ്രസ്. ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ഡൽഹിയിൽ നിന്ന് അജ്മീർ വരെ നൂറ്റി അറുപത്തിയഞ്ച് രൂപയും സ്ലീപ്പറിന് ടിക്കറ്റ് ചാർജ് വരുന്നത് മുന്നൂറ് രൂപയും തേർഡ് എക്കണോമിക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി എൺപത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലായല്ലോ. പിന്നെ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേഷനുകൾ കാണുമല്ലോ. അത് ഞാൻ പറയാത്തത് വേറൊന്നും കൊണ്ടല്ല. ഒന്നാമത്തെ കാര്യം, കേരളത്തിന് പുറത്തുള്ള ജില്ലകളുടെ കാര്യങ്ങളും സ്ഥലങ്ങളുടെ കാര്യമൊക്കെ പറയുമ്പോൾ പ്രൊണൗൺസിയേഷൻ്റെ ഒരു പ്രോബ്ലം വരാം.
തെറ്റിപ്പോയാലും കുഴപ്പമില്ല, തിരുത്തുന്നത് നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും നമ്മളവിടെ ഒന്നും പോയിട്ടുമില്ല, അറിയത്തതുമില്ലല്ലോ. ആ ഈ ഇടയ്ക്ക് വേറെ കുറേ സ്റ്റേഷനുകളുണ്ടല്ലോ, ഇന്ത്യൻ റെയിൽവേയുടെ അറിവിൽ കുറ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതാ പിന്നെ ഞാൻ പറഞ്ഞ വീഡിയോയുടെ ലെങ്തും കൂടെ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ന്യൂഡൽഹി വരെയുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. ഇനി അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. അടുത്ത ട്രെയിൻ എന്ന് പറഞ്ഞാൽ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിനാല് പതിനാല് പൂജ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറയുന്നൊരു ട്രെയിനാണ്. ഈ ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ നമ്മുടെ ജമ്മു താവിന്ന് ആരംഭിച്ച് അജ്മീർ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. ഇത് ഡൽഹി ജംഗ്ഷനിലോട്ട് വരുമ്പോൾ വെളുപ്പിനെ നാല് പതിനഞ്ചിനാണ് ഈ ട്രെയിൻ ഡൽഹി ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും എടുക്കുന്നത്, വരുന്നത് വന്ന് പോകുന്നത്. ജമ്മു താവിന്ന് നിന്ന് വരുന്ന ട്രെയിൻ ഒരു നാല് പതിനഞ്ചിന് രാവിലെ ഡൽഹി ജംഗ്ഷനിലേക്ക് എത്തും. ആ ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പത്തിന് നമ്മുടെ അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തും. ഇതേ ട്രെയിൻ തിരിച്ച് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിനാല് പതിമൂന്ന് ആയിട്ട് എല്ലാ ദിവസവും അജ്മീറിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചോടുകൂടി ഡൽഹി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ജനറലിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഡൽഹിയിൽ നിന്ന് അജ്മീർ വരെ നൂറ്റി അറുപത്തിയഞ്ച് രൂപയും സ്ലീപ്പറിന് മുന്നൂറ് രൂപയും തേർഡ് എക്കണോമിക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എൺപത്തി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് ട്രെയിനുകളായി. അപ്പോൾ ഈ രണ്ട് ട്രെയിനുകളും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്, നല്ല ട്രെയിനുകളാണ്. ഇനി അടുത്ത ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് എഴുപത്തി എട്ട് അജ്മീർ വന്ദേ ഭാരത് എക്സ്പ്രസ്. കിട്ടില്ലൻ ട്രെയിനാണ് കേട്ടോ, കിട്ടില്ല ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. പക്ഷേ ഈ ഒരു ട്രെയിൻ ബുധനാഴ്ചയില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്, ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ചണ്ഡീഗഡ് ജംഗ്ഷനിൽ നിന്ന് എല്ലാ മൂന്നേ കാലിന്, ഉച്ചയ്ക്ക് ശേഷം മൂന്നേ കാലിന് എടുക്കുന്ന ട്രെയിൻ ഡൽഹിയിലേക്ക് എത്തുന്നത് രാത്രി ആറ് ഇരുപതിനാണ്, വൈകുന്നേരം ആറരയ്ക്ക്. അത് അന്ന് രാത്രി തന്നെ പതിനൊന്ന് അൻപത്തി അഞ്ചിന് അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തിരിച്ച് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് എഴുപത്തി ഏഴ് ആയിട്ട് അജ്മീറിൽ നിന്ന് ആറ് ഇരുപതിന് രാവിലെ ആരംഭിക്കുന്ന ട്രെയിൻ ഡൽഹിയിലേക്ക് രാവിലെ പതിനൊന്നരയോടുകൂടി എത്തിച്ചേരും. ടിക്കറ്റ് ചാർജ് വരുന്നത് ചെയർ കാറിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും എക്കണോമിക് ചെയറിന് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. കിടിലം വന്ദേ ഭാരതാണ്, അജ്മീറിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വന്ദേ ഭാരതാണിത് ഡൽഹി വഴി പോകുന്നത്. ബുധനാഴ്ചയില്ല, ബാക്കി എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ. ഇനി അടുത്തൊരു കിടിലം ട്രെയിനാണ് ശതാബ്ദി എക്സ്പ്രസ്. അതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത് പതിനഞ്ച് നമ്മുടെ അജ്മീർ ശതാബ്ദി എക്സ്പ്രസ് ആണ്. ഇത് ന്യൂഡൽഹിയിൽ നിന്ന് രാവിലെ ആറ് പത്തിന് എല്ലാ ദിവസവും എടുക്കും. എന്നിട്ട് ആ ദിവസം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത് പതിനാറ് ആയിട്ട് അജ്മീർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്തി അഞ്ചിനെടുക്കും. എന്നിട്ട് ന്യൂഡൽഹിയിലേക്ക് രാത്രി പത്തരയ്ക്ക് എത്തിച്ചേരുന്നതാണ്. ചെയർ കാറിന് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയും എക്കണോമിക് ചെയറിന് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയും ട്രെയിനുകളല്ലാതെ ഇനിയും നല്ല ഇഷ്ടംപോലെ ട്രെയിനുകൾ നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്ന് നമുക്ക് പോകാനുണ്ട്. പക്ഷെ അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നത് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇപ്പം പ്ലാൻ ചെയ്താൽ പെട്ടെന്നുള്ള യാത്രയൊക്കെ ആണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ലോ എന്ന് കരുതിയിട്ടാണ്. ഈവൻ ഇപ്പം ജനറൽ കയറി പോയാൽ പോലും ഡൽഹിയിലൊക്കെ വന്ന് ജനറൽ വരെ കയറാൻ നമുക്ക് നമ്മളൊരു മനസ്സ് അജ്മീർ കാണാനുള്ള കൊതി കൊണ്ട് എങ്ങനെയെങ്കിലും കയറി പോകാനൊക്കെ ആണെങ്കിലും വരുന്ന ദിവസം ചിലപ്പോൾ ട്രെയിനുകളൊന്നും ഇല്ലെങ്കിലോ. അതുകൊണ്ടാണ് ഞാൻ ഈ എല്ലാ ദിവസമുള്ള ട്രെയിനുകളുടെ ഡീറ്റെയിൽസും പിന്നെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ ശ്രമിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അജ്മീറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ഞാൻ ഓൾറെഡി മരുസാഗർ എക്സ്പ്രസിനെ ചെയ്ത് പറ്റി ചെയ്തപ്പോഴും അത് ഒരുപാട് ആൾക്കാരിലേക്ക് ആ ഒരു വീഡിയോ എത്തിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും പുണ്യസ്ഥലങ്ങളുടെ വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യം. നിങ്ങൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഞാൻ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിൻ ജേർണീസും അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് കൂടുതലും ചെയ്യുന്നത്. കൂടുതലും ഈ പുണ്യസ്ഥലങ്ങളെയാണ്. അതുകൊണ്ട് അതേപോലെ ഇതും ഈ അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന പുണ്യസ്ഥലമായ അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തണം, ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടണം, ഒരുപാട് ആൾക്കാർ അജ്മീറിലേക്ക് പോകണം എന്നും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായ തീർച്ചയായും നിങ്ങളെനിക്ക് ലൈക്ക് തരാനും എൻ്റെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് കമൻറ്റായി പറഞ്ഞാൽ തീർച്ചയായും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.